വിശുദ്ധ ഖുർആൻ ദൈവീകമെന്ന് അവകാശപ്പെടുന്ന ഏക ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. നമുക്കറിയാം, അനേകം ഗ്രന്ഥങ്ങൾ പലരുടേതായും പല മതത്തിൻ്റെതായും ഒക്കെ ഉണ്ടെങ്കിലും ദൈവീകമെന്ന് സ്വയം അവകാശപ്പെടുന്ന ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞു. ഇപ്പൊ തൻസീലുൽ കിതാബ് ലാ റൈബ ഫീഹി മിൻ റബ്ബിൽ ആലമീൻ, സൂറത്തു സജദ ആരംഭിക്കുന്നിടത്ത് തന്നെ പറഞ്ഞു. അപ്പൊ ദൈവീകമെന്ന് ആ ഗ്രന്ഥം തന്നെ അവകാശപ്പെടുന്ന ഏക ഗ്രന്ഥം അത് വിശുദ്ധ ഖുർആൻ മാത്രമാണ്. പിന്നെ രണ്ടാമത്തത്, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ സാഹിത്യരംഗത്ത്, അറബി സാഹിത്യരംഗത്തൊക്കെ ഏറ്റവും കുലപതികളായിട്ടുള്ള ആളുകൾ ജീവിച്ച ഒരു കാലഘട്ടം മുതൽ ഏകദേശം 14 നൂറ്റാണ്ട്, 14.5 നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇന്നും നിലനിൽക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ ഈ വെല്ലുവിളികൾ, ഖുർആനിന് തുല്യമായതോ അതല്ലെങ്കിൽ 10 സൂറത്തോ അതല്ലെങ്കിൽ ഒരു സൂറത്തോ എങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞ വെല്ലുവിളികൾ നമുക്കറിയാം. ഇന്ന് യഥാർത്ഥത്തിൽ Islamophobia വളർത്താനുള്ള പരിശ്രമങ്ങൾക്ക് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിച്ച് രാവും പകലും അധ്വാനിക്കുന്ന AI സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് ചിന്തിക്കുന്ന ഈ ശാസ്ത്ര പുരോഗതിയുടെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോഴും ആ ജാഹിലിയ കാലഘട്ടത്തിലെ മനുഷ്യരോട് പറഞ്ഞ ആ വെല്ലുവിളി അതേ അർത്ഥത്തിലും ഗാംഭീര്യത്തിലും ഇന്നും നിലനിൽക്കുന്നു എന്നത് ഖുർആനിന്റെ ദൈവികതയെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. മൂന്നാമത്തൊന്ന്, നമുക്കറിയാം, ഏതൊരു ഗ്രന്ഥവും അത് കാലങ്ങൾ കടന്നു പോകുമ്പോൾ ആളുകൾക്ക് പലതും അതിൽ കൂട്ടിച്ചേർക്കാനും വെട്ടിമാറ്റാനും ഒക്കെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ മുന്നിലുണ്ടാകും. പക്ഷെ എങ്ങനെ അവതരിപ്പിച്ചോ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് അദ്ദേഹം അത് സ്വഹാബത്തിന് ഓതിക്കൊടുത്തത് മുതൽ ലോകം ആ ഖുർആനിനെ കേട്ടത് ഏത് രൂപത്തിലാണോ അതേ രൂപത്തിൽ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാകാതെ ഖുർആൻ ഇന്നും നിലനിൽക്കുന്നു എന്നത് ഖുർആനിന്റെ ഒരു സവിശേഷതയാണ്. ഈ പുരോഗതികളൊക്കെ ഉണ്ടായിട്ടും ആളുകൾക്ക് അതിലേതെങ്കിലും ഒരിടത്ത് ഒരു കൃത്രിമം കാണിക്കാൻ, ഇപ്പോ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ലോകത്തെ മുഴുവൻ വിശുദ്ധ ഖുർആനിന്റെ പ്രതികളെയും ഒരാളെടുത്ത് നശിപ്പിക്കാൻ ശ്രമിച്ചാൽ പോലും നിമിഷ നേരങ്ങൾ കൊണ്ട് വീണ്ടെടുക്കാൻ കഴിയുന്ന രൂപത്തിൽ ആ വീണ്ടെടുക്കൽ ഒരു അക്ഷരത്തിന്റെ ഒരു ഹർക്കത്ത് പോലും തെറ്റാതെ വീണ്ടെടുക്കാൻ കഴിയുമെന്നത് ഖുർആനിന്റെ ഒരു പ്രത്യേകതയാണ്. മൂന്നാമത്തെ കാര്യം, നേരത്തെ ചോദ്യകർത്താവ് തന്നെ പറഞ്ഞതുപോലെ ഒരു ശാസ്ത്രം പഠിപ്പിക്കാനുള്ള ഒരു ശാസ്ത്രീയമായ ഒരു കാര്യം മാത്രം പറയാനുള്ള ഗ്രന്ഥമല്ല ഖുർആൻ. പക്ഷെ ഖുർആൻ ശാസ്ത്രം പറയാൻ അവതരിച്ചതല്ലെങ്കിലും ഖുർആൻ പറഞ്ഞ ശാസ്ത്രം എവിടെയും തെറ്റിയിട്ടില്ല എന്നതും ഒരു കാലത്ത് അതിനെ തെറ്റായി വ്യാഖ്യാനിച്ച ആളുകൾ പോലും സ്വയം തിരുത്തി ഖുർആൻ പറഞ്ഞിടത്തേക്ക് മടങ്ങി വരികയാണ് ചെയ്തത് എന്നത് നമുക്ക് കാണാൻ കഴിയും. അഞ്ചാമത്തെ ഒരു കാര്യം, ഖുർആൻ പ്രവചിച്ച പ്രവചനങ്ങൾ, റോമുമായൊക്കെ ബന്ധപ്പെട്ടുള്ള വിശുദ്ധ ഖുർആന്റെ പ്രവചനങ്ങൾ, ഖുർആൻ പ്രവചിച്ച പ്രവചനങ്ങൾ അത് ആ കാലഘട്ടത്തിലാണെങ്കിലും അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷമുള്ള സംഭവങ്ങളെ കുറിച്ചാണെങ്കിലും ഖുർആൻ പ്രവചിച്ച ഒരു പ്രവചനവും അത് തെറ്റിപ്പോയിട്ടില്ല എന്നത് അതിനെ നിഷ്പക്ഷമായി മനസ്സിലാക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടുന്ന കാര്യം. അപ്പൊ ഈ മൂന്നാലഞ്ച് കാര്യങ്ങൾ മുന്നിൽ വെച്ചാൽ തന്നെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഏതൊരാൾക്കും ഖുർആനിനെ അതിന്റെ ദൈവികതയെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നത് തന്നെയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പറയാൻ കഴിയുന്ന കാര്യം.